അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.
പോരാ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്ത് പറയണം?
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു പറഞ്ഞാലോ?
വഅലൈക്കും സലാം.
നോ, സെയിം പറയണം.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Okay, fine. Okay, എന്താണ് പേര്?
Izan.
Izan. ഇസാന് നമ്മുടെ പീസ് റേഡിയോയുടെ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
Okay, Izan, Izan നാട്ടിലെവിടെയാ?
Kozhikode.
Kozhikode എവിടെ?
Koyilandy.
Kozhikode കൊയിലാണ്ടിയിൽ നിന്നും വന്ന ഇസാനാണ് നമ്മുടെ പീസ് റേഡിയോയിലെ ഇന്നത്തെ അതിഥി. അപ്പോൾ ഇസാൻ UAE എവിടെയാണ് താമസിക്കുന്നത്?
Al Ain.
Al Ain. എന്താണ് അലൈൻ പറഞ്ഞാൽ എന്താ അർത്ഥം?
Garden of UAE.
Garden of UAE, അത് മീനിങ് ആണോ അത്?
Meaning അല്ലാത്ത.
ആ, ഓക്കെ, ഫൈൻ. എനിവേ, UAE എത്ര എമിറേറ്റ്സ് ഉണ്ട്?
7.
Do you know the names?
Yeah.
Yeah, just say
Ras Al Khaimah, Umm Al Quwain, Sharjah, Dubai, Sharjah, Dubai, Abu Dhabi, Ajman, Umm Al Quwain, Ras Al Khaimah.
loudly.
Yeah.
Finish? 7. Okay.
7.
Okay. MashaAllah. Barakallah. Which is the capital of UAE?
Abu Dhabi.
Abu Dhabi. Okay. Cultural capital of UAE ഏതാ?
Abu Dhabi
No. Cultural capital of UAE എന്നറിയപ്പെടുന്ന എമിറേറ്റ്സ്.
Umm Al Quwain, Ras Al Khaimah.
ആ എമിറേറ്റ്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
Sharjah.
Sharjah. Very good. Okay, fine. Izan അല്ലേ?
Izan.
ആ, ഇസാൻ. ഇസാൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? സിക്സ്ത്തില്. ഏതോ school?
Oasis International School.
Oasis International School, Al Ain. Al Ain. Okay, fine. അപ്പൊ സിക്സ്ത്തിലായതുകൊണ്ട് നിന്നോട് കുറച്ചും കൂടി ടഫുള്ള ക്വസ്റ്റ്യനാ ചോദിക്കാൻ പോണേ. റെഡി അല്ലേ? നീ പീസ് റേഡിയോ കേൾക്കാറുണ്ടോ എപ്പോഴും?
ബാപ്പ കേൾക്കുന്നേരം കേൾക്കും.
ചിൽഡ്രൻ ബോയ് സ്റ്റുഡൻസിനുള്ള കുറച്ച് പ്രോഗ്രാംസ് പീസ് റേഡിയോയിൽ സ്പെസിഫിക് പ്രോഗ്രാംസ് ഉണ്ടല്ലോ, അത് കേൾക്കണം. അത് കേൾക്കാറുണ്ടോ?
കേട്ടില്ല.
ബാപ്പ എന്തായാലും സ്റ്റുഡൻസിന്റെ പ്രോഗ്രാം അല്ല കേൾക്കുന്നത്, നോർമലി ലൈവ് ആയിരിക്കും.
ആ.
അപ്പോ ഇസ്യാൻ എന്ത് ചെയ്യണം? പീസ് റേഡിയോ ആപ്പ് ഓപ്പൺ ആക്കി സ്റ്റുഡൻസിനുള്ള സെപ്പറേറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. ഈ മദ്രസ, നമ്മുടെ ടെലി ക്യൂസ്, അങ്ങനെയുള്ള പ്രോഗ്രാം. ടെലി ക്യൂസിൽ നീ ഒരു പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ടല്ലോ?
ടെലിവിഷൻ തോന്നുന്നു.
ആ, തോന്നുന്നുണ്ട്. ഇൻഷാ അല്ലാ. ഓക്കെ, എനിവേ, ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിലെ ലിസണേഴ്സിന് വേണ്ടി മോൻ എന്താ ചെയ്യാൻ പോകുന്നത്?
ഒരു motivational poem.
Oh, motivational poem. Oh, that's nice. ഇൻഷാല്ലാ. Okay, so let start. അപ്പോൾ മൈക്ക് ക്ലോസ് വാ, ക്ലോസ് ആയിട്ട്. ആ, okay,
If you can't be a pine on the top of the hill, be a scrub in the valley.
loud.
But be the best little scrub in the side of the hill. If you can be a bush if you can't be a tree. If you can't be a bush, then just be a bit of the grass. If you can't be a muskie, then just be a bass, but the loveliest bass in the lake. We are not all captains. We have to be a crew. There is big work to do and there's less to do. But the job you have to do is the near. If you can be the sun, be a star. If you can be the highway, then just be a trail. The thing is, just be the best of whatever you are.
Oh, മാഷാ മാഷാ, that's very nice, amazing. Anyway, ഇതിന്റെ ഒരു ടോട്ടൽ ഒരു തീം മോനൊന്ന് പറയാൻ പറ്റുമോ? ഒരു ജസ്റ്റ് രണ്ട് ത്രീ ചെറിയൊരു സെന്റൻസസ്, ബ്രീഫ്.
ഇതില് പറയുന്നത് എന്താണോ, നമ്മൾ എന്തെങ്കിലും കിട്ടിയാല് അത് നല്ലോണം യൂസ് ചെയ്യണോ. ഇങ്ങനെ നമ്മൾ പൈത്തൺ കിട്ടി, നല്ലോണം പൈത്തൺ യൂസ് ചെയ്താലേ നമുക്ക് പൈസ എല്ലാം കിട്ടൂല, നമ്മൾക്ക് ജോബെല്ലാം കിട്ടും. അതുകൊണ്ടല്ലോ എന്നിട്ട് കുറെ സാധനം കിട്ടും റിവാർഡിന്.
യെസ്,
എന്നിട്ട് വേറെതെല്ലാം ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ നല്ലോണം സ്പീച്ച് നല്ലോണം പറയാൻ പറ്റും. അത് നല്ലോണം കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ നല്ലോണം ഒരു ഇന്റർവ്യൂവർ ആവും, ന്യൂസ് ടെല്ലർ അങ്ങനത്തെ എല്ലാം ആവും.
ഓക്കെ.
അങ്ങനെ.
ആ, സോ which means നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ട്രൈ ചെയ്യണം.
ബെസ്റ്റ് നമുക്കുള്ള സാധനം കൊണ്ട് നല്ലോണം റെഡി മാക്സിമം ട്രൈ ചെയ്യണം.
More മാക്സിമം. Oh, very good. അതാണ് അതിന്റെ മെസ്സേജ് അല്ലേ? അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ സ്റ്റെപ്പിലേക്ക് പോയിട്ട് ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.
നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമ്മൾ we have to set a goal first, then we have to try to get that, to achieve the goal, right?
ആ
അതാണ് അതിന്റെ തീം. മാഷല്ലാ, സൂപ്പർ. അപ്പോൾ അതാണ് ഇപ്പം മോൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചാൻസ് കിട്ടിയപ്പോൾ സ്റ്റുഡിയോയിൽ വന്നു ഇരുന്നു, ഒരു മോട്ടിവേഷണൽ പോം പറഞ്ഞു അല്ലേ? ഇങ്ങനെയുള്ള ചാൻസ് ഇനി കിട്ടുമ്പോൾ അവിടെ പോയിട്ട് അടിച്ച് കയറി അവിടെ സെറ്റാക്കി അല്ലേ?
ആ
ആ, ഓക്കെ, മാഷല്ലാ, ഗുഡ്. എനിവേ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
എന്തൊക്കെയോ.
ആ, ചോദിക്കാം. എന്ത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്? Related to Quran, Islam or like Sharjah Book Fair or UAE?
Robotics.
Robotics എനിക്കറിയില്ല, നീ എന്നോട് ഇങ്ങോട്ട് ചോദിക്കണം.
നല്ല ക്യാരക്ടർ.
ക്യാരക്ടർ.
ആ.
ആ, ഓക്കെ. ഏത് ക്യാരക്ടറാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ?
ആ, ഗുഡ് തന്നെ പറ്റുള്ളൂ.
ഗുഡ് ക്യാരക്ടറിനൊരു എക്സാമ്പിൾ പറഞ്ഞു.
ഗുഡ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യൂ, നല്ലോണം എല്ലാവരും ലൈക്ക് ചെയ്യൂ, നമ്മളെ ട്രസ്റ്റ് ചെയ്യൂ, അതെല്ലാം ഉണ്ടാവില്ലേ. വെറുതെ നമ്മൾ വെറുതെ ബാഡ് ആയാൽ എന്താണ്, ആർക്കും ഇഷ്ടാവില്ല, ഒരു ട്രസ്റ്റും ഉണ്ടാവില്ല, ഒന്നുമില്ല.
ഓക്കെ, നമുക്ക് ഒരു ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു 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 റോൾ മോഡൽ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറയാൻ പറ്റും ആരെങ്കിലും?
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാഷാ അല്ലാഹ്, പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു എന്തെങ്കിലും ഒരു ബിഹേവിയർ, ഒരു അപ്രോച്ച്, ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ?
ഹോണസ്റ്റി.
ഹോണസ്റ്റി, ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ? ഒരു ലൈക്ക് പ്രോഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ആരോടെങ്കിലും എഴുതുന്ന ഒരു അപ്രോച്ച്മെന്റ് അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നബിന്റെ ഒരു ബിഹേവിയർ എപ്പോഴും ഉണ്ടാവുന്ന.
എല്ലാ നേരെ ഒരു നബി എല്ലാ നേരെയും ഹോണസ്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നതാണ് ആരാണ് അള്ളാഹു അങ്ങനെയല്ല ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. ബ്രീഫായിട്ട് ഹോണസ്റ്റ്ലി ഇങ്ങനെ വേറെ ഒന്നും ആഡ് ചെയ്യ, അങ്ങനെ നമ്മളിങ്ങനെ ആഡ് ചെയ്യൂല.
സിൻസിയർ ആയിട്ട് ഇങ്ങനെ പറയുന്നല്ലേ?
ആ, നമ്മള് വെറുതെ ആഡ് ചെയ്യൂല കുറച്ചുകൂടി ആൻസർ നല്ലോണം ആക്കാൻ, പക്ഷെ നല്ല കറക്റ്റ് അല്ല, അങ്ങനത്തെ പോലല്ല, പക്ഷെ കറക്റ്റ് തന്നെ അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ എല്ലാവർക്കും പറയും.
ആ, ഓക്കെ, മാഷാ അല്ലാഹ്, നൈസ്. Okay, fine. അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്ക് ഇവിടെ നമ്മളിപ്പോ ഇവിടെ വിസിറ്റ് ചെയ്തല്ലോ നീ ഷാർജ ബുക്ക് ഫെയറിൽ, അതിൽ നിന്ന് കിട്ടിയ ഒരു അറബിക് വേർഡ് പറയാൻ പറ്റും?
ആ. അറബി.
ഏതെങ്കിലും ഒരു അറബിക് വേർഡ്. കുറേയോ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
അഹ്ലൻ.
അഹ്ലൻ.
ആ.
എവിടുന്നാ നീ അഹ്ലൻ കണ്ടത്?
അത് ഒരു ബുക്കിന്റെ അവിടെ എന്തോ ഒരു സൈൻ ഉണ്ടായിരുന്നു, അഹ്ലൻ.
What is the meaning of അഹ്ലൻ?
Welcome.
ആ, മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്. എനിവേ, പിന്നെ അടിപൊളിയായിരുന്നു. നമുക്ക് പിന്നെ ഇനി ആകെ എടുക്കാനുള്ള ഒരു സ്റ്റെപ്പ് പീസ് റേഡിയോയിലുള്ള സ്റ്റുഡൻസിന്റെ 2-3 സ്ലോട്ട്സ്, അതിന് ടൈം കണ്ടെത്തിയിട്ട് അത് കാണണം, അത് കേൾക്കണം. ഇനി ബുക്ക് ഫെയർ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഡിസിഷൻ അതാണ്.
ഇങ്ങനെ കൂട്ടിയിട്ട്.
അല്ല, നമ്മളെ പീസ് റേഡിയോന്റെ ആപ്പിൽ സ്റ്റുഡൻസിന് വേണ്ടിയുള്ള സ്പെസിഫിക് പ്രോഗ്രാം ഉണ്ടല്ലോ, അതിലേതെങ്കിലും
ആ. ഇങ്ങനെ സ്റ്റുഡൻസ് ഇങ്ങനെ ടോക്ക് ചെയ്യും. അങ്ങനെ.
അതിൽ നീ ടോക്ക് ചെയ്യണം, എന്നിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കണം പീസ് റേഡിയോക്ക്. പീസ് റേഡിയോ അത് എന്ത് ചെയ്യും, ബ്രോഡ്കാസ്റ്റ് ചെയ്യും. ഓക്കെ ഓക്കെ, എന്നാലും നീ ഒരു ദുആ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഡെയിലി നമ്മൾ പറയേണ്ട ഏതെങ്കിലും ഒരു ദുആ,
ആ, ഡെയിലി പറയുന്ന.
നമ്മളെ ലൈഫിൽ, ഡെയിലി ലൈഫിൽ നമ്മൾ പറയേണ്ട ഒരു ദുആ. നമ്മൾ വേക്കപ്പ് മുതൽ when we are going to bed, there are in between that there are many duas.
ആ, റബ്ബിർഹമുഹ കമാ റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സഗീറ.
Loudly, loudly. അത് എന്തിനുള്ള ദുആ? ആ പാരൻസിന് വേണ്ടി.
പാരൻസിന്.
എപ്പോഴാ പറയണ്ടേ?
പ്രെയർ എല്ലാം കഴിഞ്ഞാൽ പറയാം.
ആ, എപ്പോഴും പറയാം. എല്ലാ പ്രെയർ കഴിഞ്ഞാലും പറയാം, എപ്പോഴും പറയാം, കിടക്കാൻ പോകുമ്പോ പറയാം അല്ലേ? അതിന് ഒരു ടൈമില്ല, No time.
നോ ടൈം. എപ്പോഴെങ്കിലും.
എപ്പോ വേണമെങ്കിലും നമ്മൾ പറയണം. നീ എത്ര ഒരു ദിവസം മിനിമം എത്ര പ്രാവശ്യം പറയാറുണ്ട്?
ചില ഫോർഗെറ്റ് ചെയ്യും.
അല്ല, എന്നാലും ഒരു നിസ്കാരം കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം പറയും.
ആ, അങ്ങനെ ദുവെല്ലാം ഇങ്ങനെ റിമെമ്പർ ചെയ്യാൻ ഇതായാലും ഇങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം അത്ര അത്ര
പറയും. മാഷാ ബാറക്കല്ലാഹു ഫീക്. എനിവേ, പീസ് റേഡിയോയിൽ വന്നതിൽ സന്തോഷം. ഓക്കെ, ജസാക്കുമുല്ലാഹ് ഖൈർ. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റും ഗിഫ്റ്റൊക്കെ അവിടെ റെഡിയാണ്. You can collect that. Okay, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
okay. വലൈക്കും അസ്സലാം.
Peace Radio. Tune to reality.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ, മാഷാ അല്ലാഹ്. കുറച്ച് ഒച്ചത്തിൽ പറയണം കേട്ടോ. ഉറപ്പല്ലേ?
ആ.
ഒരു കൈ ഇവിടെ. Okay, fine. What's name?
Shan Rashid.
Shah
Shan Rashid.
Shan Rasheed. Shan Rasheed, SHAN.
Yeah.
ഓ, Shan Rasheed. Okay, Shan എവിടെ പഠിക്കണേ?
Abadan English High School.
Where? Which emirate?
Sharjah.
Sharjah. Where is the location? Muwaileh.
Yeah, Muwaileh.
Muwaileh. ആ, okay. Which grade? Fourth grade. അല്ല, കുറച്ച് ബാക്കോട്ട് സമയം. ഓക്കെ, ഫോർത്ത് ഗ്രേഡ് അല്ലേ? Fine. Okay, Shan book fair കണ്ടോ?
ആ,
ഇത് ഫസ്റ്റ് ടൈം ആണോ?
അല്ല.
ലാസ്റ്റ് ഇയർ വന്നിട്ടുണ്ടോ?
ആ, ലാസ്റ്റ് ഇയർ വന്നു.
ആ, നീ ഏതെങ്കിലും മദ്രസയിൽ പഠിക്കണ്ടോ?
ആ, മദ്രസയിൽ പഠിക്കുന്നത്.
Which madrasa?
ലക്കേമ.
കെലിമ?
ലക്കേമ.
ലക്കീമ?
ലക്കേമ.
ദക്കീമ?
ലക്കേമ.
I did not get you. <laughs> Okay, where is it? Online madrasa?
Yeah.
Ah, that's online madrasa. Okay, fine. ഏതാ ക്ലാസ് മദ്രസയിൽ? Which class?
Grade 3.
Grade 3. Okay. Then how is your experience here in this book fair?
Good.
What did you see?
Books.
Did you participate any programs or any activities? There are many activities for children. Did you visit that area? Did you visit that area? That area? No? You did not go there? Okay, after this we have to go there.
I do not.
Okay? There are many programs for children. Okay, Shan, what are you going to do here in the studio? This is Peace Radio. So you know Peace Radio before? This is first time. Okay. Anyway, then what are you going to do here?
Quiz.
Huh?
Quiz.
Quiz. Can you recite a surah or song, something?
أعوذ بالله من الشيطان الرجيم.
Loudly, loud, louder, louder.
بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما عبدتم ولا أنا عابد ما عبدتم ولا أنتم عابدون
Lakum deenukum.
لكم دينكم ولي دين.
Okay, how many surah you know? MashaAllah, good recitation. How many surah you know? എത്ര സൂറ അറിയും?
10 കഴിയും.
10ഒക്കെ അറിയും. മാഷാ അല്ലാ. നീ നാട്ടിലെവിടാ?
നാട്ടിൽ Malappuram.
Malappuram. Oh, okay, fine. Okay. Anyway, can I ask a question? Okay. About book fair. Okay, about this book fair. Okay, which is the country honor of guest this year? Every year there will be one country as honor of guest.
Sharjah.
Guest country.
India.
No.
UAE.
UAE is conducting this program, right?
US.
No, you have to search that after this. It is written over there, oh, in many places. Okay? Honor of the country, honor of the guest of this year. Okay, you have to search and come back and say the answer. Okay, you do not ask in ChatGPT. Okay, <laughs> fine. <laughs> Fine. അപ്പോൾ നമ്മൾ ഒരു സോങ് ആയാലും ചെറിയൊരു small 4 lines English or Malayalam, 4 line, little, some lines only. You don't know English? Okay, song. Okay, fine. Anyway, അപ്പോൾ മാഷാ സൂറത്തുൽ കാഫിറൂൻ ഓതി. പിന്നെ ഡെയിലി നമ്മുടെ ലൈഫിൽ കുറേ ദുആസ് ഉണ്ട്. When we are wake up, there is one dua. While entering washroom, there is dua. Exiting the washroom, there is dua, right? <clears throat> Can you say one dua?
Rabbi Zidni Ilma.
ഇതിൽ പറയും, loudly ഇതിൽ പറയും.
Rabbi Zidni Ilma.
What's the meaning?
Dua for knowledge.
What is the meaning of that dua? Rabbi zidni ilma. That dua for knowledge, that's correct. Do you know meaning?
To get more knowledge.
To get more knowledge. Okay, fine. Then can you say any one another dua?
Subhana.
In our daily routine, we have to add No, when we are wake up or going to sleep, before eating or before entering toilet.
Bismillah.
Bismillah before eating, right?
Before anything.
Before anything we can say Bismillah, but <coughs>
Normally before eating.
Normally before eating, but നമുക്ക് ഓരോ occasionally there are many separate specific duas are there. Okay, so you are grade 4, right? So inshallah, the message of today is you have to try to learn one dua in 2 days. 2 ദിവസത്തിൽ ഒരു ദുആ പഠിക്കണം. Means when we are wake up, there is a one dua. First you have to learn that dua for 1 week. After 1 week, you have to learn another dua. Ready? Agreed?
Yeah.
Agreed?
Yeah.
So you have to remind your parents to teach you.
Okay.
<laughs> They don't want to remind you. You have to remind them.
Okay.
Okay, this week I have to learn this dua. So when we are wake up, Alhamdulillah alladhi ahyana ba'dama amatana wa ilayhi nushur. You know that? No, inshallah, no problem. So this week, this is what's the date today? Saturday.
Yeah.
Before next Saturday, you have to complete that dua. Then you have to practice daily. While wake up in like this. Alhamdulillah alladhi ahyana. You are stretching like this. Ready? Inshallah. Jazakumullah khair. So you have certificate, gift of our Peace Radio, and also you have to download this app in your mom's mobile. No need to parents, father's mobile. Okay, only mom's mobile. Then only you will get the time. Parents will go out. Then there is one program, e-Madrasa. Just you select that 20 minutes daily. Just you have to listen that only. Okay. You don't ask every time I need to watch, I mean, check the Peace Radio. That's why you give me the mobile. You don't ask like that to mom. Okay. <laughs> Okay, fine. Inshallah. Ready? Okay. Assalamu alaikum. Thank you for visiting our Peace Radio studio.
Walaikum salam wa rahmatullahi.
Okay. You can collect your gift.
Peace Radio. Tune to reality.